ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കത്തി മുട്ടിയൊക്കെ ആയിട്ട് ഞാൻ ഇരിക്കണ കൂടെ എൻ്റെ അടുത്ത് വേറെ ഒരാളും കൂടി ഉണ്ട്. ഒരു കുടുതാനെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ക്ലീൻ ചെയ്യണം. പക്ഷേ ഈ ഞാൻ എൻ്റെ ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെയൊക്കെ മീനെ പോലും കാണില്ല. കാരണം നമ്മൾ കുറേ പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ ജീവിച്ച ഒരാളായിരുന്നു. ഞങ്ങൾ ആറേഴ് മക്കളും അപ്പനും അമ്മയും. അപ്പോൾ അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ വരുമാനമൊക്കെ വളരെ കുറവല്ലേ. അപ്പോൾ അവർ വില വെളൂരിയോ ചാളയോ മുള്ളനോ കൂടി ഒന്നും അയില, അതിൽ മേലെ ഒരു മീനും വാങ്ങില്ല. അപ്പോൾ ഇപ്പം ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ടാണ് മോളെ കല്യാണമൊക്കെ കഴിഞ്ഞ് മരുവനൊക്കെ വന്നു പിള്ളേരൊക്കെ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ അവരെ വീട്ടിലൊക്കെ ഇതിലും ചെറിയ മീനൊന്നും ഉപയോഗിക്കില്ല. അപ്പോൾ അങ്ങനത്തെ ഇതിൽ നമ്മളും ചെന്ന് പെട്ട് ഇപ്പം നമ്മൾ അങ്ങനെ ഇതിനെ കഴിക്കാനായി. അപ്പോൾ ഞാൻ ഇതിനെ വെട്ടി നുറുക്കിയൊക്കെ കഴുകി വെടുപ്പാക്കി എടുക്കട്ടെ കേട്ടോ. നമ്മുടെ മീനെ കൂടുതൽ അതേ വെട്ടി ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി സുന്ദരിയാക്കണം. അപ്പോൾ ചോര വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തിരി ചൊറുക്കൊക്കെ ഒഴിച്ച് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഇതിനെ വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മീനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുളക് കറിയാണ് വെക്കണേ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇത്തിരി കടുകൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 മണി ഉലുവ ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 2-3 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി, സബോള. ചുവന്നുള്ളിയാണ് കേട്ടോ ഈ മുളക് കറിക്കൊക്കെ ഏറ്റവും കൂടുതൽ നല്ലത് ചുവന്നുള്ളിയാണ്. സബോള ചേർത്തിലും വിരോധമില്ല. ചുവന്നുള്ളിയൊക്കെ അധികം ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ച് ടേസ്റ്റ് കൂടുതൽ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ഏതാണ്ടൊരു ചുവപ്പ് നിറം വരയ്ക്ക് നമുക്ക് ഇതിനെ ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഉള്ളിയൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുളകും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ മുളക് ഞാൻ വലിയ സ്പൂൺ കൊണ്ടാണ്, കാരണം നമ്മൾ മുളക് കറിയല്ലേ വെക്കണേ. അപ്പോൾ ഇത്തിരി എരിവൊക്കെ നല്ലതാണ്. തക്കാളി അടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി അടിച്ച് വെച്ചിട്ടുണ്ട്. ഈ മുളകൊക്കെ ഒന്നും കൂടി മൂക്കാണ്ട് മൂക്കാൻ മണമൊക്കെ വന്നു തുടങ്ങിയിട്ട് ഒന്നും കൂടി മൊരിഞ്ഞോട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ തക്കാളി അടിച്ച് വെച്ചതിനെ ഒഴിച്ചു കൊടുക്കാം. മഞ്ഞപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ അതേ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും നമുക്ക് ഒന്നിന്നും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ അല്ലേ മീനൊക്കെ വെക്കുമ്പോൾ. നമ്മുടെ കൊടംപുളി തിളപ്പിച്ച് വെച്ച വെള്ളം കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, മീൻ കിടന്ന് വേവേണ്ടതല്ലേ. അപ്പോൾ കുറച്ചുകൂടി വെള്ളം എടുക്കട്ടെ. വെള്ളം ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കല്ലുപ്പാണ് ഇട്ടാണ്. അപ്പം ഇനി നമുക്കിനി നോക്കിയിട്ട് ഇനി കുറവുണ്ടെങ്കിൽ ഇടാം. അപ്പോൾ ഇത് തിളയ്ക്കുമ്പോൾ നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ കിടന്ന് ഇവൻ ഒന്ന് വെന്ത് കുറച്ച് ചാറൊക്കെ വറ്റട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ മീൻ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഉപ്പും പുളിയൊക്കെ നോക്കാം. കാരണം ഇങ്ങനത്തെ വറ്റിക്കണ മീൻ കറിക്ക് ഇത്തിരി ഉപ്പും പുളിയൊക്കെ മുമ്പിൽ നിന്നാലാണ് അതിന് രുചി കൂടുക. അപ്പോൾ പുളിയുണ്ട്, ഇനി ഇത്തിരി കൂടി കൂടുതൽ വേണം തോന്നിയ ഒരു കുടംപുളിയൊക്കെ ഇട്ട് ഇതിൽ റെഡിയാക്കാവുന്നതുള്ളൂ. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡിയായി. ശരിയായിട്ടില്ല. അപ്പം ഞാൻ ഇത്തിരി കറിവേപ്പിലും കൂടി ഇതിൻ്റെ മുകളിലിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻ കറിയുടെ പണി കഴിഞ്ഞു. ഞാൻ ഇത്തിരി ചാറിലാണ് ഇത് എടുത്തിരിക്കണേ. ഇത് ഇത്തിരി കൂടി കുറുതാക്കിയാൽ കുറച്ച് ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് കുറുതാക്കണില്ല, കാരണം ചോറിനൊക്കെ വേണ്ടതല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ അവസാനിപ്പിച്ചു. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് കപ്പ കൂട്ടി കഴിക്കുന്ന നല്ലൊരു ആഗ്രഹം വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതിനുള്ള സാഹചര്യം ഇല്ല. എന്തായാലും ഇന്നത്തെ ദിവസം ഞാനത് കഴിച്ചിരിക്കും. അപ്പോൾ ഇപ്പം നമ്മൾ എല്ലാവർക്കും ബൈ പറയണം.